Hi hello, welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ ആങ്കറായിട്ടുള്ള രമ്യനെ കുറിച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവരെ കുറിച്ച് നേരത്തെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചന്ദനമഴ സീരിയലിലെ അമൃത എന്നറിയപ്പെടുന്ന മേഘ്ന വിൻസെന്റിനെയും അതുപോലെ തന്നെ ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിമായിട്ടുള്ള അഞ്ജു ജോസഫിനെയും ഇവരെ ഇന്റർവ്യൂ ചെയ്ത സമയത്ത് ഒരു റിയാക്ഷൻ വീഡിയോ നമ്മൾ ഇവരെ കുറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം ഇവർ ഏറെ പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വളരെ നെഗറ്റീവായിട്ടുള്ള കമൻസ് ആണ് ഇവർക്കെതിരെ ആ വീഡിയോസിന് താഴെ ഒക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതിന് കാരണം വേറൊന്നുമല്ല, ഇവർ വളരെ പേഴ്സണലായിട്ടുള്ള ഡിവോഴ്സ് പോലെയുള്ള കാര്യങ്ങൾ കുത്തി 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 ചോദിച്ച് അവരെ വേദനിപ്പിച്ച് ആനന്ദം കണ്ടെത്തുന്ന രീതിയിലുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു അതിലൊക്കെ ഇവർ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്രയും നെഗറ്റീവായിട്ടുള്ള ഒരു കമന്റ് ഇവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ചില ആളുകളുണ്ടല്ലോ, നമ്മൾ ആരൊക്കെ എന്തൊക്കെ രീതിയിൽ അവരുടെ തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചാലും അവര് അതൊന്നും അക്സെപ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ തൻ്റെ തെറ്റ് മനസ്സിലാക്കി അത് തിരുത്തി മുന്നോട്ട് പോകാനോ ശ്രമിക്കില്ല. അപ്പം അവരെന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാൻ പറയുന്നതാണ് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതാണ് സത്യം ശരി എന്ന് വിശ്വസിച്ചിട്ട് വളരെ അഡമൻ്റായിട്ട് മുന്നോട്ട് പോകാനാണ് അവർ ശ്രമിക്കുക. അപ്പം എനിക്ക് തോന്നുന്നത് രമ്യക്ക് ഇത്രയും നെഗറ്റീവായിട്ടുള്ള കമൻസുകൾ വന്നതുകൊണ്ട് തന്നെ രമ്യയുടെ ഇമേജിന് ഭയങ്കരമായിട്ട് അത് ബാധിച്ചിട്ടുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു. ഇപ്പം മൈൽ സ്റ്റോണും രമ്യയും കൂടെ ചേർന്നിട്ട് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെ എക്സ്പ്ലനേഷൻ വീഡിയോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, അവരങ്ങനെയല്ല അത് പോർട്രേ ചെയ്തിരിക്കുന്നത്. അതൊരു Q&A section പോലെയാണ് അവർ കൊടുത്തിട്ടുള്ളത്. ഒരു 10 ക്വസ്റ്റ്യൻസ് എടുത്തിട്ട് അവരുടെ അടുത്ത് ചോദിക്കും, അവരതിന് ആൻസർ ചെയ്യാനായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ബട്ട് ആ ഒരു ക്വസ്റ്റ്യൻസിലൂടെ ഈ ഒരു നെഗറ്റീവ് കമന്റ്സിനും കൂടെ ആൻസർ ചെയ്യാനായിട്ട് അവരതിൽ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു ക്വസ്റ്റ്യൻ ആൻസറിൽ പറഞ്ഞിട്ടുള്ളത് മൊത്തം ബുൾഷിറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഇത്രയും എഫേർട്ട് എടുത്ത് ആ ഒരു വീഡിയോ ചെയ്തിട്ടും യാതൊരു കാര്യമില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ കമന്റ് സെക്ഷനിലൂടെ പറയണം. അപ്പം എന്തായാലും നമുക്ക് എന്തൊക്കെയാണ് രമ്യ പറയുന്നതെന്നൊന്ന് കേട്ടു നോക്കാം.
മേഘനയുടെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ഞാൻ പൊതുവെ കമൻസ് അങ്ങനെ നോക്കുന്ന ഒരു കൂട്ടത്തിലല്ല, അതുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല.
വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതന്നെ കള്ളം പറഞ്ഞിട്ടാണോ എന്നുള്ളതിലൊരു സംശയം ഇല്ലാതില്ല. കാരണം ഈ ഒരു ഇന്റർവ്യൂവിന് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു 4 to 5 lakhs ഇങ്ങനെ വ്യൂസ് പോയിട്ടുണ്ട്. അപ്പം അത്രയും വ്യൂസ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമന്റ്സുകൾ വന്നിട്ടുണ്ട്. സോ ഈ കമന്റ്സുകളൊന്നും ഇവർ കണ്ടിട്ടില്ലെങ്കിൽ കൂടെ അത് വിശ്വസിച്ചാൽ കൂടെയും എന്താ പറയേണ്ടത്, ഇവരുടെ ഒരു ഏതെങ്കിലും ഒരു ഫ്രണ്ടോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ ഈ ഒരു വീഡിയോസും റിയാക്ഷൻ വീഡിയോസും ട്രോൾ വീഡിയോസും ഇവർക്ക് അയച്ചു കൊടുക്കില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സോ അതുകൊണ്ട് തന്നെ എനിക്ക് ഇവർ ഈ പറഞ്ഞതിൽ വിശ്വാസം വരുന്നില്ല. അപ്പൊ എന്തായാലും ബാക്കി എന്തൊക്കെയാണ് പറയുന്നതെന്നുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു സത്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയട്ടെ, എന്താ പറയുക, ഞാൻ ആ മേഘനയുടെ ഇന്റർവ്യൂ ചെയ്ത് കഴിഞ്ഞപ്പോഴും ചെയ്യുന്നതിന് മുന്നേയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ആ കുട്ടിയും ആ കുട്ടിയുടെ അമ്മയും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും ചെയ്ത് കഴിഞ്ഞിട്ടും എന്നെ ഹഗ് ചെയ്ത് അവർ ഒരുപാട് സന്തോഷത്തോടെ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇന്റർവ്യൂ എന്നുള്ള രീതിയിൽ. അതിന് ശേഷവും നമ്മുടെ ഇപ്പോൾ ഇത് പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷവും അവർ മെസ്സേജ് അയച്ചു. അവർ ഭയങ്കര അധികം ഹാപ്പിയാണ്, അവർക്ക് ഒരു കുഴപ്പവുമില്ല.
അവർ ഇന്റർവ്യൂ കഴിഞ്ഞ് പോകുന്ന സമയത്ത് രമ്യ വന്ന് ഹഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവർ കാണിച്ചിട്ടുള്ള മാന്യതയാണ്. അപ്പൊ അവർ കാണിച്ചിട്ടുള്ള ആ ഒരു മാന്യത രമ്യ അവരുടെ അടുത്ത് കാണിച്ചിട്ടില്ല എന്നതാണ് നമ്മളെല്ലാവരും രമ്യയുടെ അടുത്ത് വീണ്ടും വീണ്ടും ഉറക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇന്റർവ്യൂ എന്നുള്ള രീതിയിൽ. അതിന് ശേഷവും നമ്മുടെ ഇപ്പോൾ ഇത് പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷവും അവർ മെസ്സേജ് അയച്ചു. അവർ ഭയങ്കര അധികം ഹാപ്പിയാണ്, അവർക്ക് ഒരു കുഴപ്പവും ഇല്ല. ഞാൻ എന്തൊക്കെയാണ് ചോദിക്കാൻ പോണേന്നുള്ളത് ഏകദേശം കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ചോദിച്ചിരുന്നു.
ആ പറഞ്ഞത് എന്തായാലും സത്യമാവാനാണ് ചാൻസ് കൂടുതലുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെലികാസ്റ്റിന് ശേഷം അത്രയും ഭീകരമായിട്ടുള്ള തെറിവിളികളാണ് രമ്യക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ തനിക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പ്രേക്ഷകർ പറയുന്ന സമയത്ത് എന്തായാലും മേഘ്ന ഹാപ്പി ആവാതിരിക്കത്തില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും ആ പറഞ്ഞത് സത്യമാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അങ്ങനെ എൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന ഗസ്റ്റിന് അൺകംഫർട്ടബിൾ ആയിട്ടോ അല്ലെങ്കിൽ അവർക്ക് ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുള്ള രീതിയിലോ ഒരു രീതിയിലും ഞാൻ അവരെ ഫോഴ്സ് ചെയ്തിട്ട് ഒരു ചോദ്യവും ടിൽ ഡേറ്റ് ചോദിച്ചിട്ടില്ല. ഞാൻ ചോദിക്കുകയില്ല. അവരെ മാനിച്ചുകൊണ്ട് അവരുടെ ആ കംപ്ലീറ്റ് വിത്ത് ഡ്യൂ റെസ്പെക്റ്റ് ആണ് ഞാൻ എപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
തന്റെ മുന്നിൽ വരുന്ന ഗസ്റ്റിനോട് ഒരിക്കലും അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ല എന്ന് എങ്ങനെയാണ് രമ്യക്ക് പറയാനായിട്ട് കഴിയുക? താങ്കൾ തന്നെ താങ്കളുടെ ഇന്റർവ്യൂസ് ഒന്നുകൂടെ പോയി കണ്ടു നോക്കണം. അപ്പോഴാണ് താങ്കൾക്ക് മനസ്സിലാകുക എത്രമാത്രം അൺകംഫർട്ടബിൾ ആയിട്ടാണ് അഞ്ജുവും അല്ലെങ്കിൽ മേഘ്നയും താങ്കളുടെ മുന്നിൽ ഇരുന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. ഡിവോഴ്സ് ആയതിന്റെ റീസൺ പറയാനായിട്ട് താങ്കൾക്ക് രണ്ടുപേർക്കും താല്പര്യമില്ല എന്നുള്ളത് അവർ രണ്ടുപേരും രമ്യയുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നിട്ടും ഡിവോഴ്സ് ആയതിന്റെ റീസൺ കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു യാത്രയായിരുന്നു താങ്കളുടെ ആ ഒരു എപ്പിസോഡ് മുഴുവനും. ഇങ്ങനെ വന്ന് പറയുന്നതിന് മുമ്പേ ഒരിക്കലെങ്കിലും താങ്കൾ താങ്കളുടെ ഇന്റർവ്യൂസ് ഒന്ന് കാണേണ്ടിയിരുന്നു. അതുപോലെ തന്നെ ആ ഒരു ഇന്റർവ്യൂസിലുടനീളം അവരുടെ ഫേസ്, മേഘ്നയുടേതായാലും അഞ്ജുവിൻ്റെതായാലും അവരുടെ ഫേസ് ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ വന്നിട്ട് അവർ അൺകംഫർട്ടബിൾ ആയിട്ടില്ല എന്ന് പറയാനായിട്ട് താങ്കൾക്ക് പറ്റില്ലായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. കാരണം നിങ്ങളുടെയും അഞ്ജുവിന്റെ വീഡിയോ എടുത്ത് ട്രോൾ ചെയ്തിട്ടുള്ള ഒരു വീഡിയോക്ക് താഴെയായിട്ട് അഞ്ജു തന്നെ വന്നൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. ആ ഒരു കമന്റ് കണ്ടിട്ടും നിങ്ങൾ ഇതുപോലെ തന്നെ ഞാൻ ഒരു ഗസ്റ്റിൻ്റെ അടുത്തും അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറില്ല എന്ന് പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്തായാലും നമുക്ക് ആ ഒരു കമന്റ് ഒന്ന് വായിച്ചു നോക്കാം. Thanks for this video. Fun interview എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി ചോദിച്ചത് മൊത്തം ഇത് തന്നെ. ആരെങ്കിലും ഇവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ, ഇന്റർവ്യൂ ഇങ്ങനെയല്ല എടുക്കേണ്ടതെന്ന്. ബട്ട് എനിക്ക് പറയാൻ പറ്റാഞ്ഞത് ട്രോളാക്കി ഇട്ടതിന് thanks bro എന്നാണ് അഞ്ജു കമന്റ് ഇട്ടിരിക്കുന്നത്. ഇതുവരെ രമ്യ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തകർന്നടിയുന്ന രീതിയിലുള്ള ഒരു ആൻസറാണ് നമുക്ക് അഞ്ജു ഒരു കമന്റിലൂടെ തന്നിരിക്കുന്നത്. അപ്പൊ ഇനിയെങ്കിലും തെറ്റുപറ്റിയെന്ന് മനസ്സിലാക്കി അത് തിരുത്തി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഇതേ അഭിപ്രായം തന്നെ ആയിരിക്കണം മേഘ്ന വിൻസെന്റിന് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അതുകൊണ്ടാണല്ലോ അവർ ടെലികാസ്റ്റ് കഴിഞ്ഞ സമയത്ത് ഇവരെ വിളിച്ച് ഭയങ്കര ഹാപ്പിയാണെന്ന് പറഞ്ഞിട്ടുണ്ടാവുക. ഫൺ ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് അഞ്ജുവിനെ വിളിച്ചു വരുത്തിയിട്ട് അഞ്ജുവിൻ്റെ അടുത്ത് ചോദിച്ചത് മുഴുവനും അഞ്ജുവിനെ വീണ്ടും ഡിപ്രഷനിലേക്ക് നയിക്കാവുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതുപോലെ തന്നെ ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ സൂയിസൈഡ് ചെയ്യുന്നത് നമ്മൾ നിരവധി തവണ ന്യൂസുകളിലൂടെ കേട്ടിട്ടുള്ള കാര്യമാണല്ലേ. അപ്പം അഞ്ജുവിൻ്റെ അടുത്ത് വീണ്ടും ഇതുപോലെയുള്ള ഒരു സൂയിസൈഡിനെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസും കൂടെയാണ് രമ്യ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ അഞ്ജുവിന്റെ സ്ഥാനത്ത് നമ്മുടെ രജനി ഹരിദാസ് എങ്ങാനും ആയിരുന്നെങ്കിൽ എപ്പോൾ അടി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി.
പിന്നെ ഈ അഞ്ജുവിൻ്റെ എപ്പിസോഡിനകത്തും മേഘനയുടെ എപ്പിസോഡിനകത്തുമൊക്കെ കുറച്ചിങ്ങനെ നെഗറ്റീവായിട്ടുള്ള കമൻസ് ഒക്കെ വന്നു. ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് അവരുടെ സ്വകാര്യതയിലേക്ക് ചെന്ന് കയറിയത്, എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ രമ്യക്ക് അറിയേണ്ടതുണ്ടോ എന്നൊക്കെ ചോദ്യങ്ങൾ വന്നു എന്നൊക്കെ എൻ്റെ കൂടെയുള്ളവരൊക്കെ പറഞ്ഞു. അപ്പം ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇത്തരത്തിലുള്ള നമ്മളെപ്പോഴും നമ്മുടെ ഒരു ജീവിതത്തിൽ മാതൃകാപരമാക്കാനായിട്ട് എല്ലാവരും എപ്പോഴും റോൾ മോഡലാക്കാനൊക്കെ ആയിട്ട് സെലിബ്രിറ്റീസിനെ ആയിരിക്കും പെട്ടെന്ന് എല്ലാവരും പ്രത്യേകം ഇങ്ങനെ കമ്പയർ ചെയ്യാനൊക്കെ പറയുന്നതും ഒക്കെ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഒരു സെലിബ്രിറ്റി ഇത്രയും ഒരു ഹാർഡ് ടൈംസിലൂടെ പോയപ്പോൾ അവരെങ്ങനെയാണ് അതിനെ ഫേസ് ചെയ്തത്, അല്ലെങ്കിൽ അവരെങ്ങനെ അതിനെ ടാക്കിൾ ചെയ്തു? ഇപ്പം അഞ്ജുവിൻ്റെ കേസിൽ തന്നെ OCD എന്ന് പറയുന്ന ഒരു സംഭവത്തിലൂടെ അഞ്ജു അതിനകത്ത് നിന്നും എങ്ങനെയാണ് ഇപ്പം മാറി വന്നിരിക്കുന്നത്, എങ്ങനെ അഞ്ജു അതിനെ ഹാൻഡിൽ ചെയ്യുന്നു, ഇങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ഈ ലോകത്ത് ഒരാൾക്ക് മാത്രം സംഭവിക്കുന്ന കാര്യമല്ല. നമ്മളിൽ മിക്കവരും ഫേസ് ചെയ്യുന്ന കുറേ ഇഷ്യൂസിൽ അതിനെ എന്താ പറയുക, ഇപ്പം മേഘനയുടെ ആണെങ്കിലും അഞ്ജുവിൻ്റെ ആണെങ്കിലും ഇതേപോലത്തെ ഒരുപാട് പേര് നമുക്ക് പരിചയത്തിൽ തന്നെ ഉള്ളവരിലും ഒക്കെ ഉണ്ടാവും അല്ലേ? നമ്മുടെ സൊസൈറ്റിയിൽ എത്രയോ പേരാണ്. ഒരു പക്ഷേ അവരും ഈ ഒരു പ്രോഗ്രാം കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പക്ഷേ ഇത് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. അയ്യോ, ഞാനും ഗോ ത്രൂ ചെയ്യണത് ഈ സെയിം സിറ്റുവേഷനിലൂടെയാണല്ലോ, അപ്പോൾ അഞ്ജു എത്ര വയസ്സായിട്ട് അതിനെ ഹാൻഡിൽ ചെയ്തത്, അല്ലെങ്കിൽ ആരെങ്കിലും ആയിക്കോട്ടെ, ഏറ്റവും ഞാൻ പേര് പറയുന്നില്ല, ആരാണേലും അവർ എത്ര വയസ്സായിട്ടാണ് ഈ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്തത്, സോ ഞാനും ഇതിനെ അങ്ങനെ തന്നെ കാണണം എന്നുള്ളൊരു മെസ്സേജ് ഒരു പക്ഷേ നമുക്ക് ഇത്തരത്തിലുള്ള ഷോയിലൂടെ നമുക്ക് ഒരുപാട് കൊടുക്കാൻ പറ്റും.
സെലിബ്രിറ്റീസ് ഇത്തരം പ്രശ്നങ്ങളിലൂടെ പോകുന്ന സമയത്ത് അവരത് എങ്ങനെ ടാക്കിൾ ചെയ്തു എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അത്തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇവർ ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ എത്രമാത്രം ഇവർ അപ്രീഷിയേറ്റ് ചെയ്തേനെ. പക്ഷെ ഇവരെന്താണ് അതിന് പകരമായിട്ട് ചെയ്തത്? എന്തുകൊണ്ടാണ് ഡിവോഴ്സ് ആയെന്നുള്ള അത്രയും പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യം വീണ്ടും വീണ്ടും അറിയാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ ആ ഒരു ഹോൾ എപ്പിസോഡും ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരെങ്ങനെ ടാക്കിൾ ചെയ്തു എന്നാണ് നിങ്ങൾക്ക് അറിയേണ്ടിയിരുന്നെങ്കിൽ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് അല്ലായിരുന്നു നിങ്ങൾ ചോദിക്കേണ്ടിയിരുന്നത്. നിങ്ങൾക്ക് ചോദിക്കാമായിരുന്നു, ലൈക്ക് ഈ ഒരു ഡിവോഴ്സ് പ്രോസസ്സിൽ എന്തൊക്കെ ചലഞ്ചസ് ആണ് നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, എങ്ങനെയാണ് നിങ്ങളത് ഓവർകം ചെയ്തത്, അതുപോലെ തന്നെ ഈ ഒരു പ്രോസസ്സിലൂടെ പോകുന്ന സമയത്ത് നിങ്ങളുടെ ഹെൽത്തിനും മെന്റൽ ഹെൽത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ വെൽബീയിങ്ങിന് വേണ്ടിയിട്ടും നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ് പാർട്ട്ണറുമായിട്ട് ഗുഡ് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഈ ഒരു പ്രോസസ്സിലൂടെ പോകുന്ന ആളുകൾക്ക് എന്ത് അഡ്വൈസ് ആണ് നിങ്ങൾക്ക് കൊടുക്കാനുള്ളത്, ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ അവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എത്രമാത്രം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു ഇന്റർവ്യൂ ആയി മാറിയേനെ ഇത്. എത്രയോ ആളുകൾക്ക് ഈ ഒരു പ്രോസസ്സിലൂടെ പോകുന്ന ആളുകൾക്ക് വളരെയേറെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആയി മാറിയാണ് നിങ്ങളുടേത്. ഇങ്ങനെ നെഗറ്റീവ് ചോദിച്ചാൽ മാത്രമല്ല നിങ്ങളുടെ വീഡിയോ വൈറലാവുന്നത്, ഇത്ര പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചാലും നിങ്ങൾക്ക് വൈറലാകാനായിട്ട് സാധിക്കും.
അതുപോലെ തന്നെ നിങ്ങൾ ഗസ്റ്റിന്റെ പ്രൈവസി മാനിച്ചുകൊണ്ടാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ വട്ടായി പോകും. കാരണം നിങ്ങളുടെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മളൊക്കെ കണ്ടതാണ് നിങ്ങൾ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പച്ചക്കള്ളം പറഞ്ഞ് ന്യായീകരിച്ച് വെളുപ്പിക്കാൻ ശ്രമിക്കാതെ, സ്വയം ചെറുതാവാതെ സ്വന്തം തെറ്റ് മനസ്സിലാക്കി തിരുത്തി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുമെന്ന് മാത്രമാണ് എനിക്ക് രമ്യയുടെ അടുത്ത് പറയാനുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.